ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്കൊരു വെജിറ്റബിൾസിൻ്റെ കുറച്ച് വിളവെടുപ്പാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ പീച്ചിങ്ങാണിത്. പീച്ചിങ് ഏകദേശം പാകമായിട്ടുള്ള പീച്ചിങ്ങുകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് കുറച്ച് കവറിലൊക്കെ പൊതിഞ്ഞ് വെച്ചതും അല്ലാതെയൊക്കെ ആയിട്ട് നമ്മൾ വെണ്ട, അതേപോലെ പയർ എല്ലാം നമ്മൾ ഇതേപോലെ കൃഷി ചെയ്ത് വരുന്നുണ്ട്. പയർ ചെടികളിൽ അതേപോലെ പയർ വിളഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഗ്രോ ബാഗിൽ പന്തലിട്ട് കൊടുത്തിട്ടാണ് വളർത്തിയെടുത്തിട്ടുള്ളത്. നമ്മൾ കായ്കൾ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ഇതേപോലെ പ്ലാസ്റ്റിക് കവറിൽ ഇതേപോലെ കെട്ടി വയ്ക്കുകയാണ് ചെയ്യുക. ഇത് പടവലാണ്, അതേപോലെ കയ്പുണ്ട്. പീച്ച അങ്ങനെ നിറയെ പൂവിട്ടിട്ടുണ്ട്. അതേപോലെ ചെറിയ കായ്കൾ ഈ ഒരു രീതിയിൽ കായ്കളായി വരുമ്പോഴേക്കും നമ്മൾ കവറിലിട്ട് പൊതിഞ്ഞ് അത് വിളവെടുക്കാനാകുമ്പോഴേക്കും നമ്മൾ എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വിളവെടുക്കാൻ പാകമായിട്ടുള്ള പീച്ചിങ്ങാണ് കാണുന്നത്. അതുപോലെ ഒന്ന് നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. അധികം മൂക്കുന്നതിന് മുന്നേ തന്നെ എടുത്തു കഴിഞ്ഞാൽ മതി. വളരെ ഈസിയാണ് നമുക്ക് ഈ കൃഷിയൊക്കെ നമുക്ക് ഈ ടെറസിന് മുകളിൽ പന്തലൊക്കെ ഇട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഇത് നമ്മൾ കോവലിനൊക്കെ വേണ്ടി പടർത്തിയ പന്തലായിരുന്നു. അപ്പോൾ അതിലാണ് നമ്മൾ പീച്ചങ്ങ കൂടി വെച്ച് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ വിളവെടുക്കാൻ പറ്റുന്ന ഒരാഴ്ച ഏകദേശം നമ്മളിപ്പോൾ ഒരു കവറിലാക്കിയതിന് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വളർന്നു വന്നിട്ടുണ്ട്, വിളവെടുക്കാനായിട്ടുണ്ട്. അതേപോലെ കോവലും പൂക്കളും കായ്കളൊക്കെ വന്നിട്ടുണ്ട്. ചുരങ്ങ ഏകദേശം മൂപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഗ്രോ ബാഗിലാണ് നട്ടതെങ്കിലും അത്യാവശ്യം വലിയ കായ്കൾ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നത് മൂപ്പ് ആകുന്നതിന് മുന്നേ എടുത്തിട്ട് നമുക്ക് തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കാം. ഇത് കുറച്ചുകൂടി പാകമുണ്ട്. നമുക്ക് 2 ദിവസം കൂടി കഴിയുമ്പോൾ അത് പാകമായി കിട്ടും. നമുക്ക് വിളവെടുക്കാനുള്ള പാകമായി തീരുകയും ചെയ്യും. നിറയെ പൂക്കൾ, നല്ല മഞ്ഞ നിറത്തിലെ പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു വിളയാണ് ഈ പീച്ചിങ്ങ എന്ന് പറയുന്നത്. ചെറിയൊരു പുതിയൊരു കായാണ്. രണ്ടും അത്യാവശ്യം മൂപ്പ് ആയി വരുന്ന രണ്ട് കായ്കളാണ്. പിന്നെ നമുക്കുള്ളത് മുളക് കൃഷിയാണ്. മുളക് കൃഷി നമ്മൾ കുറച്ച് മുളകുകളൊക്കെ വിത്ത് പാകി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തൈകളായി മാറിയിട്ടുണ്ട്. അതും കുറച്ച് ഗ്രോ ബാഗിലേക്ക് മാറ്റി നടാറുണ്ട്. അതേപോലെ ചീര നമ്മൾ വളരുന്നതനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഒരു ചുവട്ടിൽ തന്നെ നമുക്ക് ഒരു മാസത്തോളം വിളവെടുക്കാനുണ്ടാവും. ഈ വള്ളികളൊക്കെ നമ്മൾ ഗ്രോ ബാഗിലാണ് നട്ട് കൊടുത്തിട്ടുള്ളത്. നട്ട് നമ്മൾ പന്തലിലേക്ക് പടർത്തി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ മുളക് തൈകളാണ്. തൈകൾ അത്യാവശ്യം പാകമായിട്ടുള്ള തൈകൾ നമ്മൾ പറിച്ച് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നടാൻ പോവാണ്. അത്യാവശ്യം വലുപ്പമുള്ള നോക്കി നമ്മൾ ഇതേപോലെ പറിച്ചെടുക്കുക. ഒക്കെ ഒരുമിച്ച് നമ്മൾ പാകി കൊടുത്ത മുളക് വിത്തുകളാണ്. അത്യാവശ്യം വലുപ്പം വെച്ച തൈകളൊക്കെ ഇതേപോലെ പറിച്ചെടുത്ത് മാറ്റി നടാണ് ചെയ്യുന്നത് രണ്ടാമതായിട്ട്.
ഓരോ വെറൈറ്റി ആയിട്ടുള്ള സാധാ മുളക് മുതൽ നീലമുളക്, ഉണ്ടമുളക് അത്തരത്തിലുള്ള എല്ലാ തൈകളും നമ്മളിതേപോലെ പാകി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പാകമായിട്ടുള്ള തൈകളൊക്കെ കുറേ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചട്ടികളിലും ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് നടാൻ ആണ് പോകുന്നത്. പല വെറൈറ്റി ആയിട്ടുള്ള മുളക് തൈകളാണ്. ഇപ്പോൾ നമ്മൾ ചട്ടിയിൽ നമ്മൾ റോസാ ചെടിയുടെ കൂടെ നട്ടു കൊടുത്തിട്ടുള്ള മുളക് ചെടിയാണ്. അപ്പോൾ അതിൽ മുളകൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് വിളവെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട് കുറേ. അപ്പോൾ അങ്ങനെ കുറേ തൈകൾ നമ്മൾ ഓരോ ചട്ടികളിലായിട്ട് വെച്ചെടുക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഇതേപോലെ ഓരോ ചട്ടികളിലായിട്ട് മുളക് തൈകൾ വെച്ച് കൊടുത്താണ്. റോസാ ചെടി വളർത്തുന്ന ചട്ടി തന്നെയാണ്, പൂക്കളൊക്കെ ഉള്ള റോസാ ചെടി തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ഈ തൈകളും വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് മുളകിൽ നിന്ന് നല്ല വിളവ് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് റോസാ ചെടിയിൽ പൂക്കളും ഉണ്ടായി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ തൈകളും അതേപോലെ തന്നെ ഗ്രോ ബാഗിലും ചട്ടികളിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ വെച്ച് കൊടുക്കുന്നത് ഈ ഒരു ചട്ടിയിലേക്കാണ്. ചട്ടിയിൽ നമ്മൾ മണ്ണിട്ട് പാകാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ രണ്ട് തൈ വെച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യം വലിയ ചട്ടിയാണ്, സിമെൻറ്റിൻ്റെ പോട്ടാണ്. പോട്ടി മിക്സ് നമ്മൾ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ഇതിലേക്ക് നമുക്ക് തൈകൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നമ്മൾ രണ്ട് തൈ വെച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ചെടികൾ വളർന്ന് നമുക്ക് വിളവ് കിട്ടും. ഏകദേശം 2-3 ആഴ്ച ആകുമ്പോഴേക്ക് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരും. മഴയില്ലെങ്കിലും നനച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സിമ്പിളായിട്ട് നമ്മൾ ടെറസിന് മുകളിൽ ചെയ്തിരിക്കുന്ന കൃഷി വിളകൾ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ വിളവ് ഒക്കെ നമുക്ക് വിളയിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.